ലോകത്തെ മുസ്ലിം പണ്ഡിതന്മാരിൽ ഒരു തലമുറയിൽപ്പെട്ട ആലിമീങ്ങൾക്കും തർക്കമില്ലാത്തതാണ് മയ്യത്തിന്റെ പേരിൽ സദഖ ചെയ്താൽ അത് മയ്യത്തിന് ഉപകാരപ്പെടുമെന്ന് പറയുന്ന വിഷയം. മറ്റു പല സൽക്കർമ്മങ്ങളെക്കുറിച്ചും തർക്കമുണ്ട്. പൊതുവിൽ എല്ലാ സൽക്കർമ്മങ്ങളും ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മയ്യത്തിന് നേട്ടം കിട്ടുന്ന വിധത്തിലാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ ഇമാമിയങ്ങൾ നമുക്ക് ആചാരമാക്കി നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. എങ്കിലും അതങ്ങനെ തന്നെ ചെല്ലുമോ ചേരുമോ എന്നൊക്കെ തർക്കമുള്ള ഇമാമിയങ്ങളുണ്ട്. അങ്ങനെയല്ല സദക്ക. ഉദാഹരണം, നമ്മൾ ഖുർആൻ ഓതുന്നു, മരിച്ചവരുടെ പേരിൽ ഖുർആൻ ഓതുന്നു, ഖത്മ് തീർക്കാറുണ്ട്, യാസീൻ ഓതാറുണ്ട്, ഖുൽഹു ഓതാറുണ്ട്, ഫാത്തിഹ ഓതാറുണ്ട്. ഇത് നമ്മൾ മരിച്ചവരെ ചൊല്ലി കേവലം ഓതുക മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഈ ഓതുന്നതിന്റെ അതേ ഖിറാഅത്തിന്റെ പ്രതിഫലം നമ്മൾ ഉദ്ദേശിക്കുന്ന ഖബറാളിക്കോ മരിച്ചവർക്കോ എത്തുമോ? അതങ്ങനെ തന്നെ ചെന്നെത്തുമോ? അതോ ഇത് ഓതിയയാൾക്ക് മാത്രമാണോ അതിന്റെ കൂലി എന്ന് തർക്കമുണ്ട്. പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഓതിയാൽ പിന്നെ അള്ളാഹുവിലേക്ക് കൈയുയർത്തി ദുആ ചെയ്യുന്നത്. പടച്ചോനെ, ഞങ്ങൾ ഓതി, ഇത് ഞങ്ങൾ ഇന്ന് നീ സ്വീകരിക്ക്, ഞങ്ങൾക്ക് ഈ ഓതിയതിന്റെ പേരിൽ കിട്ടുന്ന പ്രതിഫലം ആ തരത്തിൽ നീ നിശ്ചയിച്ചിട്ടുള്ള ഒന്നുണ്ടല്ലോ ഈ സൽക്രമത്തിന്, ആ നിശ്ചയിച്ചിട്ടുള്ള നിന്റെ ഔദാര്യമായി നീ തരുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന നീ അറിയിച്ചിട്ടുള്ള ആ പ്രതിഫലം ഞങ്ങൾ ഇന്നാലിന്ന ആളുടെ പേരിലാണ് ഓതിയിട്ടുള്ളത്, അവർക്ക് എത്തിക്കണമേ, അവർക്ക് നൽകണമേ, അവരുടെ സന്നിധാനത്തിൽ എത്തിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ ഓതിയതിന്റെ പുണ്യം ഈ ഓതിയ ആൾക്കു തന്നെ എന്ന് ബഹുമാനപ്പെട്ട ഇമാമിയങ്ങൾ രേഖപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ആ വിധമല്ല സദക്കയെക്കുറിച്ചുള്ള നില. സദക്ക നമ്മൾ ചെയ്താൽ, ഒരു മരണപ്പെട്ട ആൾക്ക് വേണ്ടി ചെയ്താൽ അത് ചെയ്താൽ മതി, പിന്നെ ദുആ ചെയ്യണ്ട. നമ്മൾ ആർക്ക് വേണ്ടി സദക്ക ചെയ്യുന്നുവോ ആ ആൾക്ക് അതിന്റെ പ്രതിഫലം രേഖപ്പെടുത്തുകയും അയാൾ സദക്ക ചെയ്തതുപോലെ അദ്ദേഹത്തിന്റെ റിക്കാർഡിൽ ഒരു സൽക്രമം വരികയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതെത്ര വലിയ മഹത്തായ ഒരു ഔദാര്യമാണ്, ഒരു വല്ലാത്തൊരവസരമല്ലേ ഇത്. നമുക്ക് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയ വലിയൊരവസരം. എത്രയെത്ര ആളുകൾ വളരെ പെട്ടെന്ന് ദോഷികളായി പാപികളായി ജീവിച്ചിരിക്കുന്നതിനിടയിൽ വല്ല അപകടത്തിലോ മറ്റോ മരണപ്പെട്ടു പോകുന്നു. പാപം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ മരണപ്പെട്ടു കൊണ്ടുപോകുന്ന ആളുകളില്ലേ? നമ്മുടെ മക്കളാവാം, സഹോദരങ്ങളാവാം, നാട്ടുകാരാകാം, പ്രിയപ്പെട്ട സഹോദരങ്ങളാകാം. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുക, ഹറാമായ സംഗതി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുക, അല്ലെങ്കിൽ പൊളച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുക, അല്ലെങ്കിൽ ഉല്ലാസത്തിനിടയിൽ മരിക്കുക. ഇങ്ങനെയൊക്കെ മരിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾ നന്മയായി പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിലായി മരിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ മൂമിനീങ്ങളായ സഹോദരങ്ങളാണ്, മക്കളാണ്, ഉറ്റവരാണ്, ഉടയവരാണ്. ഇത്തരം ആളുകളുടെ രേഖപ്പെടുത്താവുന്ന സൽക്രമമായി തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു മഹത്തായ കർമ്മമാണ് സ്വദഖ.
ഈ സദഖ നമ്മൾ ഈ മരണപ്പെട്ടയാളുടെ പേരിൽ എത്ര ചെയ്യുന്നുവോ അത്രയും സദഖ അയാൾ നേരിട്ട് സദഖ ചെയ്തതായി അദ്ദേഹത്തിന് രേഖപ്പെടുത്തപ്പെടുകയും ആ സദഖ കൊണ്ട് ഏതൊക്കെ പാപങ്ങൾ പൊറുക്കപ്പെടുമോ, എന്തൊക്കെ തെറ്റുകുറ്റങ്ങൾക്കത് പ്രായശ്ചിത്തമാകുമോ, അതിനൊക്കെയും ഈ ചെയ്യുന്ന സദഖകൾ നിമിത്തമാവുകയും ചെയ്യുന്നുവെന്നാൽ അത് വല്ലാത്തൊരനുഗ്രഹമല്ലേ? പണ്ട് നമ്മുടെ ഉമ്മ വാപ്പാന്മാർക്ക് ഒന്നും കൊടുക്കാനുള്ളായിരുന്നു, ദരിദ്രരായിരുന്നു അവർ. നമ്മൾ തിന്നതുപോലെ തിന്നാനില്ലായിരുന്നു, നമ്മൾ സുഖിച്ചതുപോലെ സുഖിക്കാനില്ലായിരുന്നു. ആ ദാരിദ്ര്യാവസ്ഥയിൽ അവർക്കൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മരണപ്പെട്ട ശേഷം അവർക്ക് വേണ്ടി സമ്പന്നരായ മക്കളോ വകയുള്ള മക്കളോ പിന്നീട് ഗൾഫിൽ പോയിട്ടോ പുതിയ വ്യവസായങ്ങൾ തുടങ്ങിയിട്ടോ മിച്ചം കിട്ടിയിട്ട് ചാൻസ് കിട്ടുമ്പോൾ അവസരം കിട്ടുമ്പോൾ ചെയ്യുന്ന സൽക്രമങ്ങൾ ആ മരണപ്പെട്ടവരുടെ പേരിലാക്കിയാൽ ആ മരണപ്പെട്ടവർ നേരെ സദക്ക ചെയ്തിട്ട് അവരുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുന്ന മഹത്തായ സൗഭാഗ്യം അവർക്ക് ലഭിക്കുന്നു, നമുക്കും ലഭിക്കുന്നു എന്നത് എന്തൊരനുഗ്രഹമാണ്. പരിശുദ്ധ ദീൻ ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്ന മഹത്തായ ഒരു വ്യവസ്ഥിതിയാണിത്. വല്ലാത്തൊരു വ്യവസ്ഥിതി, അനുഗ്രഹത്തിന്റെ വ്യവസ്ഥിതി. ഈ വ്യവസ്ഥിതി പ്രകാരം നമ്മൾ ചെയ്യുന്ന സദക്കയുടെ കാര്യത്തിൽ മഹത്തുക്കൾക്ക് വേണ്ടി ചെയ്യുന്ന സദക്കയാവട്ടെ, നമ്മുടെ മാതാപിതാക്കളാദി മറ്റ് വിശ്വാസികളുടെ പേരിൽ ചെയ്യുന്ന സദക്കയാവട്ടെ, നമ്മുടെ സ്നേഹജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന സദക്കയാവട്ടെ, ഇതൊക്കെയും മരണപ്പെട്ടവർ ചെയ്യുന്ന കർമ്മമാണ്.